നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ വേഴക്കോട് കാട്ടിയടുപ്പോൽ പ്രദേശത്തുള്ള കാട്ടിയടുപ്പോൽ മുഹമ്മദ് മോന്റെ ഒരു ക്രഷറുണ്ട്. മുക്കം സ്വദേശിയായ മുഹമ്മദ് മോന്റെ ഒരു ക്രഷറുണ്ട്. ആ ക്രഷറിൽ നിന്നും മലിനജലം കോരൽ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് വൻതോതിൽ മലിനജലം വരികയാണ്. ഇവിടെ ഏഹ്, വളരെയധികം ആളുകൾ കു- കുളിക്കുകയും അതുപോലെ തന്നെ കുടിക്കാൻ ഉപ- ഉപയോഗിക്കുന്ന കിണർ ഈ തോടിന്റെ വക്കിലാണ്. അതേപോലെ തന്നെ നമ്മുടെ ഏഹ്, അരീക്കോടിലെയും മറ്റുള്ള ചാലിയാറിലെ പല പ- പദ്ധതികളും കുടിവെള്ള പദ്ധതികളും ഏഹ്, പുഴയിലും അതുപോലെ തന്നെ തോടിന്റെയും വക്കിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അംശങ്ങൾ തോട്ട് ഏഹ്, ഇപ്പ- നമ്മുടെ കു- കിണറിലേക്ക് പോകുന്ന കാരണത്താൽ ജലം ജലം മലിനമാകുന്നു. തൽഫലമായി മഞ്ഞപ്പിത്തം പടർന്ന് പന്തലിച്ച് പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏഹ്, സംഗതി വളരെയധികം ഭീകരമാണ്. നമ്മുടെ കാട്ടിപ്പോൽ ക്രഷറിൽ നിന്നും വൻതോതിൽ ഇവിടേക്ക് വരികയാണ്. ഇത് നമ്മുടെ ഞാൻ നിൽക്കുന്നത് കോരൽ തോട്ടിലാണ്. ഈ തോട്ടിൽ ശുദ്ധജലത്തിൽ ഈ മലിനജലം കട ഉം, പടർന്ന് പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്ക് കുളിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ പശുവിനെ കഴുകാൻ കഴി- കഴിയുന്നില്ല. ഇത് ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതി ഇതിന് ഉത്തരം പറഞ്ഞേ തീരൂ. അതുപോലെ തന്നെ അഞ്ചാം വാർഡ് മെമ്പറും ആറാം വാർഡ് മെമ്പറും ഇതിനെ ഒരു ഉത്തരം തന്നേ തീരും. ഇത് വളരെയധികം ജനങ്ങൾക്ക് വളരെയധികം ദുസ്സഹമായിരിക്കുകയാണ്. ഈ ഉം, നമ്മുടെ മുഹമ്മദ് മോനെ ക്രഷർ എത്രയും പെട്ടെന്ന് അടച്ചുപൂട്ടണം. ഒരു ലൈസൻസും ഇല്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ചോളം ലൈസൻസുകൾ ആവശ്യമായ ഒരു ക്ര- ക്രഷർ കോരിക്ക് അവരുടെ അവരുടേതായ മലിന ജലങ്ങളും അതേപോലെ തന്നെ മലിന വസ്തുക്കളും അവിടെ തന്നെ സംസ്കരിക്കണം എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് വേണം. ആ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെയധികം രോഷത്തിലാണ്. വളരെയധികം കാട്ടിയപ്പോൾ വേഴക്കോട് പൂവത്തിക്കൽ നിവാസികൾക്ക് ഈ ഒരു കോ- കോറിയുള്ളത് കൊണ്ട് അവർക്ക് മൂന്ന് ബുദ്ധിമുട്ടാണ്. ഒന്ന്, ശബ്ദമലിനീകരണം. രാവിലെ ആറു മണിക്ക് ശബ്ദ മലി മൽ- മലിനീകരണം തുടങ്ങും. അതുപോലെ തന്നെ വെടിമരുന്നിന്റെ ശബ്ദം, വെടിമരുന്ന് ഏഹ്, വെടിമരുന്ന് അവർക്ക് വാസനിക്കുന്നതുകൊണ്ട് ക്യാൻസർ വരുന്നു. അതേപോലെ തന്നെ ജലമലിനീകരണം, ജലവും മലിനപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഭീകര കാഴ്ച. ഇതാണ് അവിടെ നിന്ന് വരുന്ന ഒരു തോട്. നമ്മുടെ ഉം, മുഹമ്മദ് മോന്റെ ക്രഷറിൽ വന്ന് വരുന്ന ഈ തോട് വളരെയധികം കലങ്ങി കുത്തി ഒലിച്ചു വരികയാണ്. ഇതിൽ ഇത് നമ്മുടെ വെടിമരുന്നിന്റെ അംശം ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസർ വിളിച്ചു വരുത്തുന്നതാണ്. അതേപോലെ തന്നെ ശുദ്ധമായ ഒരു തോട് ഒഴുകുന്ന ഒരു ക- വേറൊരു തോടാണിത്. ഈ രണ്ട് തോടും സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ശുദ്ധമായ വെള്ളത്തിലേക്ക് അശുദ്ധമായ വെള്ളം കൂടിച്ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഗതി ഇവിടെ നിന്ന് വളരെ മലിനജലം ഈ തോട്ടിലേക്ക് കര ക- കലരുന്ന അവസ്ഥ കൊണ്ട് ഇവിടെയുള്ള പശുക്കൾക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കും കഴുകാൻ വരെ ഇവിടെ കഴിയുന്നില്ല, കുളിക്കാൻ കഴിയുന്നില്ല. ഒരു കുളിക്കടവാണിത്. ഈ മലിനജലം ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് കുളിക്കാൻ കഴിയുന്നില്ല. ശുദ്ധമായ വെള്ളം നിങ്ങൾ കാണാവുന്നതാണ്. ഈ ശുദ്ധമായ വെള്ളത്തിലേക്ക് അശുദ്ധമായ വെള്ളം ചേരുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് മുഹമ്മദ് മോൻ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ കാട്ടിൽ ക്രഷർ ഭീമമാ ഭീമമായ ക്രഷർ ഇവിടെ പ്രവർത്തിക്കുന്നു. അതിന് തടയിടാൻ ഇവിടെയുള്ള മെമ്പർമാർ തയ്യാറാകുന്നില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം ഒരു ഉത്തരം നൽകിയേ പറ്റൂ എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ പറയുന്നത്.